നെത്തോലി തോരൻ ഇരിപ്പുണ്ട്. നല്ല അടിപൊളി നെത്തോലി തോരൻ. അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഉണ്ട്. ചിക്കൻ ഫ്രൈ നല്ല കിടിലൻ നാടൻ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ ഉണ്ട്. അത് നമുക്ക് പരിപ്പ് കറിയുണ്ട്. ഇതേ രണ്ട് പപ്പടം, നല്ല അടിപൊളി പപ്പടം, നാടൻ പപ്പടം ഉണ്ട് കേട്ടോ. പപ്പടം ഇതാ ഒന്നുകൂടെ ഉണ്ട്, രണ്ട് പപ്പടം ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ, നല്ല അടിപൊളി സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ തന്നെ അതിനൊക്കെ നല്ല കിടിലം അടിപൊളി പരിപ്പ് കറി, നല്ല കിടിലം പരിപ്പ് കറിയുണ്ട്. ഇതാ വറ്റൽ മുളകൊക്കെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ നാടൻ രീതിയിലുള്ള ഇപ്പം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, നമ്മൾ ഫുൾ വീഡിയോസ് ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കതാ ഈ വറ്റൽ മുളക് പിഴിഞ്ഞതിൻ്റെ ചാറ് എടുത്തിട്ടുണ്ട്. നമുക്കത് ജസ്റ്റ് ഇതിവിടെ ഇങ്ങോട്ട് വെക്കാം കേട്ടോ, ഇതിവിടെ വെച്ച് കൊടുക്കാം, അത് വേണ്ട നമുക്ക്. അപ്പോൾ നമുക്കതാ ഇത് നമുക്ക് നമ്മളെ പരിപ്പ് കറി ആണിട്ട് പെരവുന്നത്. ഇതാ ഈ പരിപ്പ് കറി നമുക്കതാ ഇവിടെ ഒരു പപ്പടം കൂടെ എടുത്ത് പെരവാം കേട്ടോ. നല്ല ചിക്കൻ ഫ്രൈ നല്ല കിട്ടില്ല കേട്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. നാടൻ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത നല്ല super ചിക്കൻ ഫ്രൈ ആണ് ഇതെല്ലാം. ഓക്കെ, നമുക്കത് പപ്പടം ഇവിടെ നിന്ന് എടുക്കാം. പപ്പടം എടുത്ത് നമുക്ക് പപ്പടം ഒന്ന് പരവാം. പപ്പടം പരവുന്ന നല്ല ക്രിസ്പി പപ്പടം അവിടെ ആകെ കേൾക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പപ്പടം നമ്മൾ പരവിയിട്ടുണ്ട്. അവിടെ പപ്പടം പരവി. ഓക്കെ, ഇനി നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ഒരു പപ്പടം കൂടെ ബാക്കിയുണ്ട്. വേണമെങ്കിൽ നമുക്ക് പപ്പടം ഇനി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പരിചയപ്പെടുത്താം. നമുക്ക് കിടിലം അടിപൊളി നെത്തോലി ഫ്രൈ ഇരിപ്പുണ്ട്, അതിനൊക്കെ പപ്പടം ഇരിപ്പുണ്ട്, അതിനൊക്കെ ചിക്കൻ ഫ്രൈ ഇരിപ്പുണ്ട്, കിടിലം ചിക്കൻ ഫ്രൈയും അതങ്ങനെ പരിപ്പ് കറി, ചോറ്, അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഇത്. അപ്പം നമ്മളെ കിടിലം നെത്തോലി തോരനൊത്തി എടുത്ത് തോറും കേട്ടോ. കിടിലം അടിപൊളി നെത്തോലി തോരനാണ്, കിടിലം നെത്തോലി തോരൻ കേട്ടോ. ഓ അടിപൊളി രുചി, super ടേസ്റ്റുള്ള ഒരു നെത്തോലി തോരനാണ്. ആ ചോറ് കഴിച്ചു. അപ്പോൾ എല്ലാം നല്ല അടിപൊളി നല്ല കിടിലം കിടിലം ഐറ്റംസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഇതാ ഇപ്പം തന്നെ നമ്മൾ ലൈവിൽ ചെയ്തേ ഉള്ളൂ കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ കിടിലമാണ്, കിടിലം കിടിലം. നമ്മളെ ഈ നെത്തോലി തോരൻ നല്ല അടിപൊളി നെത്തോലി തോരൻ കേട്ടോ, നല്ല കിടിലം നെത്തോലി തോരൻ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇപ്പോൾ ചെയ്തതേ ഉള്ളൂ. അതൊക്കെ ഇതിലെല്ലാ ഡീറ്റെയിൽസും നമ്മൾ short ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ short ഒന്ന് കയറി കാണുക. ഇപ്പം ഇട്ട ഷോർട്ടാണ്. ഓക്കെ, നമുക്ക് നെത്തോലി തോരൻ വെച്ചൊന്ന് പേരേ കൊടുക്കാം. അടിപൊളി രുചി, super. നമ്മൾ ചിക്കൻ ഫ്രൈയുടെ കരളാണ്, കരൾ കണ്ടോ, കരളാണിത്. ഇത് ഇതോടെ വെച്ച് നമുക്കൊന്ന് പെരവിത്ത് കഴിച്ചു നോക്കാം. ഓ അടിപൊളി രുചി, നമ്മളെ കിടിലം കിടിലം ഐറ്റം. കരള് അപ്പോൾ ചിക്കൻ ഫ്രൈയുടെ കിടിലം കരളാണ് കരൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് ഞാനിവിടെ നിൽക്കണം. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ വളരെ കുറവാണ്. ഇതാ ഈ കരളിതായിട്ട് ഇങ്ങനെ അപ്പോൾ പെരകി കൊടുക്കാം. അതൊക്കെ നമ്മൾ short വീഡിയോ പെട്ടിട്ടുണ്ട്. ആ short കൂടെ എല്ലാവരും ഒന്ന് കാണുക. നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഇതിന് തന്നെ ഈ ചാനലിൻ്റെ ഫ്രണ്ടിൽ ഷോർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ short വീഡിയോ കൂടെ എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. അടിപൊളിയായിരിക്കും, ഒരു ഐഡിയ കിട്ടും. അതൊക്കെ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതാ ഈ കരളിട്ടൊന്ന് പെരവി ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാണ് കേട്ടോ. എന്താ രുചി തുടങ്ങാം. തനി നാടൻ ഫുഡ്. നമ്മൾ നെത്തോലി തോരനിൽ ഇതാ ഒരു വറ്റൽമുളക് കിടപ്പുണ്ട്. ആ വറ്റൽമുളക് കൂടെ ഇതാ മാറ്റി ഇതാ കൊണ്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇപ്പം നെത്തോലി തോരൻ ഇതാ എടുക്കാൻ കേട്ടോ. നെത്തോലി തോരൻ നല്ല നല്ല അടിപൊളി കിടിലം നെത്തോലി തോരൻ സംഭവം, നല്ല വെടിക്കെട്ട് നെത്തോലി തോരനാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന ലൈവ് നമ്മൾ ഇട്ടിട്ടുണ്ടെന്ന് കാണുക, ജസ്റ്റ് ഒന്ന് കാണുക എൻ്റെ ഫ്രണ്ട്സ്. അതൊക്കെ അതിൻ്റെ short വീഡിയോ ഇട്ടിട്ടുണ്ട്, short ഇട്ടിട്ടുണ്ട്. short കൂടെ ഒന്ന് കാണുക, ഒന്ന് support ചെയ്യുക കേസ്. അതിനൊക്കെ തന്നെ ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതാ നമുക്കതായത് പെരവിട്ടൊന്ന് കഴിച്ചു നോക്കാം. ഓ, നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് തോരൻ, അടിപൊളി നെത്തോലി തോരൻ കേട്ടോ. കിടിലം നെത്തോലി തോരൻ, എന്താ രുചി എന്നറിയാം. നെത്തോലി തോരൻ നല്ല super കിടിലം. നമുക്ക് ഇനി ചിക്കൻ ഫ്രൈ ഒന്ന് എടുക്കാം. ചിക്കൻ ഫ്രൈ ഇതാ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈയും ഇവനൊക്കെ നമ്മുടെ പരിപ്പ് കറികളുണ്ടല്ലോ, അടിപൊളിയാണ്. പരിപ്പ് കറി ഒന്നാം തരം കറി ഇതാ കഴിക്കാം. കിടിലം കിടിലം ഐറ്റം കേട്ടോ. അപ്പോൾ പരിപ്പ് കറി, പരിപ്പ് കറി, ചിക്കൻ ഫ്രൈ, ഇത് ചിക്കൻ്റെ കരളാണ്. ചിക്കൻ്റെ കരൾ, ഇതൊക്കെയാണ് നമ്മളതിനകത്ത് സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ഇതിൻ്റെ short വീഡിയോ ഇട്ടിട്ടുണ്ട്. short വീഡിയോ നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പോൾ short, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക ഗൈസ്. അതിലെല്ലാ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അടിപൊളി നല്ല കിടിലം കിടിലമായിട്ടും. അപ്പോൾ ചിക്കൻ ഫ്രൈ എടുക്കാം. നല്ല കിടിലം കിടിലം എന്താ ചിക്കൻ ഫ്രൈ എടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ കൂടെ എടുത്ത് കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ആ short വീഡിയോ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ അതിൽ എല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി എല്ലാം കിടപ്പുണ്ട്. ചിക്കൻ ഫ്രൈ ഇട്ട് പെരവി ഇതാ വെച്ചിട്ടുണ്ട്. അടിപൊളി കിടിലം ഐറ്റം ചിക്കൻ ഫ്രൈയും നമ്മുടെ അടിപൊളി കിടിലം നെത്തോലി തോരൻ. നെത്തോലി തോരൻ തന്നെ അടിപൊളി കിടിലായിട്ട് കിടിലായിട്ട് നമുക്ക് വെറുതെ കഴിക്കാനും കൊള്ളാം. ഓക്കെ, ഇതാ ഇവിടെ ഇട്ട് ചോറിൻ്റെ കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടങ്ങ് കഴിക്കാം.
ഓ, അതൊക്കെ നക്കി തുടക്കരുത്. ഇത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. ചേട്ടാ ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളി ചിക്കൻ ഫ്രൈ. നല്ല കിടിലം കിടിലം chicken fry. Okay, chicken fry ആണ്. ഇത് നമുക്ക് പെരവാം. super ചിക്കൻ ഫ്രൈ എല്ലാം കൂടെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത് ഇടങ്ങി മാറ്റാം കേട്ടോ. അത് ഇത് എല്ലാണിത്. ജസ്റ്റ് നമ്മുടെ നെറ്റിന് ചെറിയൊരു പ്രശ്നം എന്തോ ഉണ്ടെന്നൊക്കെ തോന്നുന്നു എനിക്ക്, നമുക്ക് നോക്കട്ടെ. ഓക്കെ സാർ, ചിക്കൻ ഫ്രൈയും അതിനൊക്കെ നെത്തോലി ഫ്രൈ കൂടെ അത് അടുത്തടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നെത്തോലി ഫ്രൈ ആണ്, അതൊക്കെ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഇതാ കുറച്ചുകൂടി നമുക്ക് ചോറുള്ളൂ, അത് മതി നമുക്ക്. സംഭവം നല്ല കിടിലം കിടിലമായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പപ്പടമുണ്ട്, പപ്പടം കൂടെ ഇട്ടിട്ട് പെരയെ കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വിളിയണേ. നമുക്കിത് ചോറ് ചോറിനോട് പപ്പടം കൂടെ ഇട്ടതാ പെരവിയിട്ടുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഓക്കെ, നമുക്കത് ഇനിയിപ്പം നെത്തോലി തോരൻ കുറേ ഉണ്ട്. നമുക്കിത് വെറുതെ ഒന്ന് കഴിച്ചു നോക്കാം. നെത്തോലി തോരൻ കണ്ടോ, കിടില രുചി, അടിപൊളി ടേസ്റ്റിലുള്ള ഒരു നെത്തോലി തോരൻ തന്നെ കേട്ടോ. കിടിലം കിടിലം സംഭവം. ഇതാ പപ്പടമൊക്കെ ഇട്ട് പെരവി നമ്മളെ പരിപ്പ് കറിയിലിട്ട് പെരവി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്യണേ. ഇതേ നമ്മളെ ചോറ് എടുത്തിട്ടുണ്ട്. ചോറ് ചോറ് എടുക്കാം. ഓക്കെ കേട്ടോ. ഓ കിടി പൊളി, കിടിലം കിടിലം രുചി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അതിനൊക്കെ തന്നെ ഇന്നൊരു short വീഡിയോ ഇട്ടിട്ടുണ്ട്, short വീഡിയോ കൂടെ കാണുക. അടിപൊളിയാണ് ആ short. ഓക്കെ, അതാ ചിക്കൻ ഫ്രൈ നമുക്ക് എടുക്കാം കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല അടിപൊളി നാടൻ ചിക്കൻ ഫ്രൈ ആണ്, നാടൻ. നമ്മൾ ചിക്കൻ ഫ്രൈ കൂടെ എടുത്തൊന്ന് കഴിച്ചു നോക്കാം. കിടിലം കിടിലം ഒരു ചിക്കൻ ഫ്രൈ ആണ്. പേര് വീട്ടുണ്ടേ. ഓ അടിപൊളി super ഐറ്റം നാടൻ ഫുഡ്. നമ്മൾ നെത്തോലി ഫ്രൈ ഇതായി എടുക്കാം. നെത്തോലി ഫ്രൈ എടുത്ത് നമ്മൾ ചോറിനൂടെ ഇങ്ങനെ വെച്ചിട്ട് പരിപ്പറിയും പപ്പടമൊക്കെ ഇട്ട് പരവ കിട്ടണം ചോറ് ഇതായി എടുത്തിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ കേട്ടോ, ഇതിനെടുക്കുക, കഴിക്കാം.
Super item. അപ്പോൾ ചിക്കൻ ഫ്രൈ തീർന്നു, അതിനൊക്കെ ഏകദേശം തീരാറായി. അപ്പോൾ പെട്ടെന്ന് തന്നെ തീർന്നിട്ട് അടുത്ത കിടിലൻ വീഡിയോയിലേക്ക് പോകാം. കേട്ടോ, അടിപൊളി കിടിലൻ ഒരു ഐറ്റം. അതായത് ഇവിടെ ഒരു വറ്റൽ മുളക് കിടപ്പുണ്ട്, നമുക്കതിനെ മാറ്റി വയ്ക്കാം. അതായത് നമുക്ക് എന്നിട്ട് നെത്തോലി ഫ്രൈ, നെത്തോലി തോരൻ എടുത്തു. ഇവിടെ ഒരു ഇതുണ്ട്, കറിവേപ്പില കിടന്നു, അതുകൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇതാ എടുത്തിട്ടുണ്ട്, ഇത് കഴിക്കാം. ഓ, ആസ്വാദികമായ രുചി, ഉള്ള കിടിലമായിട്ടാണ് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ചിക്കൻ്റെ എല്ലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ ചിക്കൻ ഫ്രൈ കൂടെ എടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഫ്രൈ കൂടെ നമുക്ക് എടുത്ത് കഴിക്കാം. സമയമില്ല, ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തെ പരിപാടി ഇപ്പം തുടങ്ങാൻ പോകണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ അവിടെ തന്നെ അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, കഴിഞ്ഞു. ദാ നമ്മൾ എല്ലാം കൂടെ ഇങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു. ഓക്കെ, കിടിലം കിടിലം ഐറ്റം കഴിക്കാൻ പോകും. ഓക്കെ, തീർന്നു, നമ്മുടെ പ്ലേറ്റ് കാലിയായി. കഴിഞ്ഞ് ചിക്കൻ ഫ്രൈ തിന്നാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം കഴിഞ്ഞു. നമ്മുടെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്, മൊത്തം തീർന്നു. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം. നമ്മൾ ദയവായിരുന്നു അടുത്തൊരു കിടിലം കിടിലം വീഡിയോ ആയി. Okay friends, bye bye.